Kerala P S സിയുടെ ഏറ്റവും പുതിയ പ്രസിദ്ധീകരണമാണ്. കെ എ എസിൻ്റെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിച്ചു. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള K A S officer trainee stream ഒന്ന് രണ്ട് മൂന്ന്, കാറ്റഗറി നമ്പർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും തസ്തികയുടെ സോപാധിക അർഹതാ പട്ടിക പ്രസിദ്ധീകരിച്ചു. അർഹതാ പട്ടിക കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭിക്കും. അടുത്തത് അഭിമുഖമാണ്. ആരോഗ്യവകുപ്പിൽ ഡെൻ്റൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് രണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിമൂന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലെക്ചറർ ഇൻ മലയാളം തസ്തികയിലേക്ക് ഓഗസ്റ്റ് പതിമൂന്ന്, പതിനാല് തീയതികളിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ആരോഗ്യവകുപ്പിൽ Assistant Surgeon Casualty Medical Officer തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിമൂന്നിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം.